സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഡിജി കേരളത്തിന്റെ ഭാഗമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് വോളണ്ടിയേഴ്സ് ട്രെയിനിംഗ് പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയായ ഡിജി കേരളം പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് വോളണ്ടിയേഴ്സ് ട്രെയിനിംഗ് പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലനം നേടുന്ന വോളണ്ടിയേഴ്സ് എല്ലാ വാർഡുകളിലെ വീടുകളിലും എത്തി ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം നിർവഹിച്ചു.
ഡിജിറ്റൽ പഞ്ചായത്താക്കുവാൻ, സാക്ഷരതയിലൂടെ ഡിജിറ്റൽ പഞ്ചായത്താക്കുവാൻ മുന്നിട്ടിറങ്ങിയ നിങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ അറിയിക്കുക. നമ്മൾ ഇത് സംസ്ഥാന ഗവൺമെന്റ് ഡിജി കേരളം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ഏകദേശം 135 വാർഡുകളോളം ഇതിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും പലരും അതിന്റെ ഭാഗമായി അന്ന് തന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി 2 ദിവസം മുമ്പ് തന്നെ വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളവരുണ്ട്. വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ സമീപിച്ചാൽ നമ്മുടെ പഞ്ചായത്തിലെ ഏകദേശം 27-ഓളം ആദിവാസി സെറ്റിൽമെന്റുകൾ ഉൾപ്പെടെയുള്ള മേഖലയിൽ കടന്നു ചെന്നുകൊണ്ട് നമുക്ക് ഡിജിറ്റൽ മാർഗനിർദ്ദേശങ്ങൾ അവരിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കും.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടത്തിയ പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C D Shaji, block panchayat അംഗം കെ കൃഷ്ണമൂർത്തി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital.
Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.